Hi all, welcome to Shivoham. ഇന്ന് നമ്മുടെ ടോപ്പിക് Spiritual Awakdning. Okay, നമ്മൾ ഈ അടുത്തിടെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് സ്പിരിച്വൽ അവേക്കണിങ്, സ്പിരിച്വാലിറ്റി എന്നൊരു വാക്ക് അല്ലേ? എന്താണ് സ്പിരിച്വൽ അവേക്കണിങ്? ഓക്കെ, അത് നോക്കുന്നതിന് മുന്നേ ആയിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഹ്യൂമൻ കോൺഷ്യസ്നെസ് ഇൻക്രീസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അവയർനെസ് വർദ്ധിപ്പിക്കാനുള്ള ഈ ഒരു പ്രയത്നത്തിൽ നിങ്ങൾക്കും പങ്കാളിയാവാം. നിങ്ങൾക്ക് പരിചയമുള്ള ആൾ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കാൻ ശ്രമിക്കാം. ഓക്കെ, സ്പിരിച്വൽ അവേക്കണിങ് എന്ന് പറയുമ്പോൾ നമ്മൾ മുന്നേ അറിഞ്ഞിട്ടില്ലാത്ത ആ ഒരു സത്യത്തിലേക്കുള്ള വാതിലാണ്. അതായത് ഇത്രയും കാലം നമ്മളൊരു മനുഷ്യൻ ശരീരമാണ് എന്നൊരു ബോധത്തിൽ ജീവിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു മനുഷ്യന് ശരീരമുണ്ട്, മനസ്സുണ്ട്, അതിനപ്പുറത്തേക്ക് ഒരു ആത്മാവ് കൂടിയുണ്ട് എന്നൊരു ലേബലിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്ന ഒരു കൺസെപ്റ്റാണ് സ്പിരിച്വൽ അവേക്കണിങ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമ്മൾ ഒരുപാട് ഒരുപാട് പെയിനിൽ കൂടി കടന്നു പോകുന്നൊരു സ്റ്റേജാണ് dark night of the soul എന്നൊരു സ്റ്റേജിൽ കൂടി കടന്നു പോകുന്നൊരു സ്റ്റേജാണ്. Okay, dark night of the soul എന്ന് പറയുമ്പോൾ നമ്മുടെ ക്ലിനിക്കൽ ഡിപ്രഷൻ്റെ വേറൊരു വേർഷനാണ്. എല്ലാത്തിൽ നിന്നും ഒതുങ്ങി ഉൾവലിഞ്ഞ് നമ്മൾ നമ്മളെ അറിയുന്ന ഒരു പ്രോസസ്സ്. ഓക്കെ, നമ്മളെന്താണ്, നമ്മൾ ഇത്രയും കാലം ജീവിച്ചത് എന്തിനായിരുന്നു, എന്തിനാണ് ഞാൻ ഇത്രയും സഫർ ചെയ്യുന്നത് എന്നുള്ള അന്വേഷണത്തേക്കുള്ളൊരു യാത്രയാണ് അവേക്കണിങ്. ഓക്കെ, അതായത് ഒരു സോൾ ഷോക്ക് എന്ന് പറയും. ചിലപ്പോൾ ഈ സോൾ ഷോക്ക് സംഭവിക്കുന്നത് ലൈഫിൽ ചില വ്യക്തികൾ വന്നിട്ടുണ്ടാവാം വന്നിട്ടായിരിക്കാം, ചില ആൾക്കാർക്ക് ഫൈനാൻഷ്യൽ ക്രൈസിസിൽ കൂടി കടന്നു പോയിട്ടായിരിക്കാം, ചിലവർക്ക് ആക്സിഡൻറ്റ്, രോഗങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ചിലരുടെ വേർപാട്, മരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഒരു ഷോക്കിൽ നിന്നാണ് ഈ ഒരു അവേക്കണിങ് സംഭവിക്കുന്നത്. പലർക്കും പലതായിരിക്കാം സിറ്റുവേഷൻസ്. കാരണം ഓരോരുത്തരും കടന്നു വന്ന കാർമികമായിട്ടുള്ള അവസ്ഥകൾ, അവരുടെ കർമ്മ എങ്ങനെ ഇരിക്കുമോ അതുപോലെയാണ് അവർക്ക് അവേക്കണിങ് സംഭവിക്കുന്നത്. ഓക്കെ, നമ്മളെല്ലാവരും ഒരുപാട് ജന്മങ്ങളിൽ കൂടി കടന്നു വന്ന ആൾക്കാരായിരിക്കും. ഓരോ ജന്മത്തിൻ്റെയും കർമ്മക്കണക്കുകൾ നമ്മുടെ അക്കൗണ്ടിലുണ്ടാവും. ഈ അക്കൗണ്ട് ഈ കർമ്മക്കണക്കുകൾ ക്ലിയർ ചെയ്യണം എന്നുള്ള ഒരു സമയത്തുന്ന സ്റ്റേജിലാണ് നമുക്ക് അവേക്കണിങ് സംഭവിക്കുന്നത്. അതായത് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത് ഒരു ഒരൊറ്റ സോഴ്സിൽ നിന്നാണ്. അത് യൂണിവേഴ്സ്, പ്രപഞ്ചം, ആദിപരാശക്തി, അല്ലെങ്കിൽ നമുക്കൊരു ഒരു പോയിന്റ്, ഓക്കെ, പരമാത്മാവ്, എന്ത് വേണമെങ്കിലും നമുക്കതിനെ വിളിക്കാം. അതിൽ നിന്നാണ് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്. നമുക്ക് തിരിച്ചു പോകേണ്ടതും അവിടത്തേക്ക് തന്നെയാണ്. ഓക്കെ, അപ്പം തിരിച്ച് നമ്മൾ പോകുമ്പോഴത്തേനും നമ്മുടെ ഉള്ളിൽ ഒരുപാട് നമ്മളൊരുപാട് ലൈഫ് ജന്മങ്ങൾ കൊണ്ട് നമ്മുടെ ഉള്ളിലുണ്ടാക്കിയെടുത്ത ഒരുപാട് കർമ്മ ഉണ്ടാവും. നല്ലതും മോശമായിട്ടുള്ള ഒരുപാട് കർമ്മ കണക്കുകൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. ഇതിൻ്റെ ഭാരവും കൊണ്ടായിരിക്കും ഒരു സോൾ യാത്രയാവുന്നത്. അപ്പോൾ ഈ ഒരു സോളിന് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് റിലീസ് ഉണ്ടായാൽ മാത്രമേ തിരിച്ചതിൻ്റെ സോഴ്സിലേക്ക് ചെന്നെത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ ഒരുപാട് ലൈഫ് ടൈം, അത് രണ്ടായിരം ഒക്കെ ആ ഒരു സ്റ്റേജിലൊക്കെ അത്രയും പിറകിലോട്ട് ഉള്ള ആ ഒരു ഓൾഡ് സോൾസാണ് ഇപ്പോൾ ഇൻകാർണേറ്റ് ചെയ്തിട്ട് സ്പിരിച്വൽ അവേക്കണിങ് എന്നൊരു സ്റ്റേജിലോട്ട് വരുന്നത്. ഓക്കെ, ഇപ്പോൾ രണ്ടായിരം നാനൂറ് ആ ഒരു റേഞ്ചിലേക്ക് നമുക്കെടുക്കാം. കൃത്യമായിട്ടൊരു പ്രഡിക്ഷൻ നമുക്ക് പറയാൻ പറ്റില്ല, ഏകദേശം ആ ഒരു കണക്കിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു കർമ്മക്കണക്കുകൾ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരം അവസ്ഥകളിലേക്ക് കടന്നു പോണത്. സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ സിംറ്റംസ് പറയുമ്പോൾ പലതരത്തിൽ പല നിങ്ങൾക്ക് പലരും പലരും പലതരത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവും. രാവിലെ നമ്മൾ വളരെ നേരത്തെ എഴുന്നേൽക്കുന്നു. വളരെ നേരത്തെ എഴുന്നേൽക്കുന്നത് മാത്രം അതിൻ്റെ സിംറ്റമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്ലിനിക്കൽ ഡിപ്രഷൻ, ആ ഒരു ഡിപ്രഷൻ്റെ എല്ലാ സ്റ്റേജുകളും ഇതിനകത്തുണ്ടാവും. കുറേ നമുക്ക് ഒറ്റയ്ക്കിരിക്കാൻ തോന്നുക. ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ആ ഷെൽസ്, അതായത് നമ്മൾ പഴയ നമ്മൾ എന്തായിരുന്നു അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തരായിട്ട് പുതിയൊരു ജന്മത്തിലേക്ക് നമ്മൾ വരുന്നു. നമ്മുടെ പഴയ ഷെൽസ് എല്ലാം പൊഴിച്ച് പൊഴിച്ച് നമ്മൾ കളഞ്ഞ് പുതിയൊരു വ്യക്തിയായിട്ട് മാറാൻ ശ്രമിക്കുന്നു. ഓക്കെ, ഈ ഓരോ ഷെൽസായിട്ട് നമ്മൾ പൊഴിച്ച് കളയുന്നതിനെയാണ് കർമ്മ റിലീസിങ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ജനിച്ചു ജീവിച്ചു വന്ന രീതി ആ ഒരു ഓൾഡ് പാറ്റേൺസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ പുതിയൊരു വ്യക്തിയായി തീരാന്ന് പറയുമ്പോൾ അത്രയും പെയിൻഫുൾ ആയിരിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും കാലം ഇതിന് മുന്നേയുള്ള അവേക്കണിങ് സംഭവിക്കുന്നതിന് മുന്നേ പ്രാർത്ഥിച്ചതും ജീവിച്ചതും ഒക്കെ നമ്മുടെ ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലേ? അപ്പോൾ ദൈവമേ എൻ്റെ എന്നെ എക്സാം പാസ്സാക്കി തരണേ, അല്ലെങ്കിൽ എനിക്ക് പണം ഉണ്ടാവണേ, എനിക്ക് അങ്ങനെ കിട്ടണേ, ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക. പക്ഷേ അവേക്കണിങ്ങിന് ശേഷം നമ്മൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നു. അതായത് നമ്മൾ കൊടുത്തതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്ന വേദനകൾ. നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് മിക്കവാറും ഭഗവാനെ എന്നെ ഈ കർമ്മക്കണക്കിൽ നിന്ന് മോചിപ്പിക്കണേ, എന്നെ ഇനിയൊരു ജന്മം ഇല്ലാത്ത രീതിയിൽ എന്നെ ഈ ഒരു ജനന മരണചക്രത്തിൽ നിന്ന് മോചിപ്പിക്കണേ എന്നായിരിക്കും ശേഷം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അമ്പലത്തിലെ അമ്പലത്തിലെ പള്ളിയിലൊക്കെ ചെല്ലുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾ പോലും അറിയാതെ ഒരു ഒരു എന്താ പറയുക വിഷമം, സങ്കടം, കാരണം അറിയാത്ത വിഷമം, സങ്കടം, കരയുമായിരിക്കും. അമ്പലത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാനൊന്നും ഉണ്ടാവില്ല, വെറുതെ ദൈവത്തിനെ ചെന്ന് കാണുന്നു, നമ്മൾ അവിടെ ഇരുന്ന് കരയുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് കണ്ണുനീരായിരിക്കും വരുന്നത്. ഈ കണ്ണുനീരെന്ന് പറയുന്നത് നമ്മുടെ കർമ്മ ക്ലിയറിംഗ് ആണ് സംഭവിക്കുന്നത്. അതായത് സ്പിരിച്വൽ അവേക്കണിങ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മുടെ ആ ഒരു പ്യുവർ കോൺഷ്യസ് ലെവലിലേക്ക് തിരിച്ചു വരുന്നൊരു പ്രോസസ്സ്. ഓക്കെ, ഇത്രയും കാലം നമ്മൾ എന്തൊക്കെയോ ആണ്, എല്ലാം നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യങ്ങളാണ് എന്ന് ചിന്തിച്ച് ജീവിച്ചെടുത്ത് നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് ഔട്ട് ഓഫ് കൺട്രോൾ ആണ്, എനിക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ ഞാനത് കംപ്ലീറ്റ് ആയിട്ട് പ്രപഞ്ചത്തിന് സറണ്ടർ ചെയ്യണം അല്ലെങ്കിൽ സമർപ്പിക്കണം എന്ന ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തുന്നത് വരെയാണ് ഈ ഒരു അവേക്കണിങ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളങ്ങനെ പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്ത് ജീവിക്കാൻ പഠിക്കുന്നൊരു സ്റ്റേജ് കഴിയുമ്പോൾ നമ്മൾ ഡിവൈൻ എന്നൊരു സ്റ്റേജിലേക്ക് നമ്മൾ വരുന്നു. ഡിവൈൻ ഫെമിനൈൻ, ഡിവൈൻ മാസ്കുലിൻ, ആ ഒരു പവറിലേക്ക് നമ്മൾ വരുന്നു. ഓക്കെ, അതായത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ ഒരു എനർജിയെ നമ്മൾ ബാലൻസ് ചെയ്യാൻ പഠിക്കുന്നൊരു സിറ്റുവേഷൻ. ഓക്കെ, ഇവിടെ ഒരുപാട് കുണ്ടലിനി അവേക്കണിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. അതായത് കുണ്ടലിനി അവേക്കണിങ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ ഒരു പ്രാണ ഊർജ്ജം ശരിയായ രീതിയിലേക്ക് എനർജൈസ് ചെയ്ത് വരുന്നൊരു പ്രോസസ്സ്, യൂണിവേഴ്സൽ ഫ്രീക്വൻസി ആയിട്ട് അലൈൻമെൻറ്റിൽ വരുന്ന ഒരു പ്രോസസ്സാണ് കുണ്ടലിനി അവേക്കണിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അത് ചില ചില പ്രത്യേക സാഹചര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളൊരു ഒരു പരിധി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ ഉള്ളിൽ റൈസ് ചെയ്യാൻ തുടങ്ങും. അതിൻ്റേതായിട്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇനി എന്തിനാണ് സ്പിരിച്വലി ഇത്രയും പേര് അവേക്കൺ ആവുന്നത്, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഹ്യൂമൻ കോൺഷ്യസ്നെസ് ലെവൽ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഒരുപാട് കലക്റ്റീവായിട്ടുള്ള കോൺഷ്യസ് ലെവൽ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫൈവ് ഡി എർത്ത് എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, അതുകൂടി ഒന്ന് കാണാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ സ്പിരിച്വൽ അവേക്കണിംഗ് എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് മനുഷ്യരാശിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുക, അതായത് അവരുടെ ചിന്താഗതിയിൽ മാറ്റം വരുത്തുക. ഇപ്പോഴത്തെ ഈ കലിയുഗത്തിൻ്റെ സ്റ്റേജിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഒരുപാട് മോശം കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. പ്രകൃതിയിൽ പോലും ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളിപ്പം കാണുന്നുണ്ടാവും. അതായത് ഭൂമിയെ കംപ്ലീറ്റ് ആയിട്ട് പഴയ ആ ഒരു മോശമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് തിരിച്ചെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. അതായത് ഇപ്പോൾ ഒരുപാട് നമ്മുടെ പഴയ ഒരു കാലഘട്ടമാണെങ്കിൽ ഒരുപാട് ദൈവങ്ങളുടെ അവതാരം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഭൂമിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അവതാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ ഒരു സ്റ്റേജിൽ മനുഷ്യൻ തന്നെ അവനവൻ്റെ ഉള്ളിലുള്ള ആ ഒരു ദൈവ ദൈവിക ചൈതന്യത്തെ ഉണർത്തി ഭൂമിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്, നമ്മുടെ ഈ പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ കളക്റ്റീവായിട്ട് ഒരുപാട് പേര് അവേക്കണാവുന്നതോടുകൂടി ആ ഒരു വൈബ്രേഷനിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഓരോ വ്യക്തികളും ഇപ്പോൾ പേഴ്സണലി പേഴ്സണൽ ഗ്രോത്ത് ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഒരാൾക്ക് പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരാൾ അവേക്കണാവുന്ന സമയത്ത് അവർ ഒരു ലൈറ്റ് വർക്കറായിട്ട് വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരെ ചിന്തിപ്പിക്കാൻ ശ്രമിക്കുന്നു ഇതിൽ കൂടി. ഓക്കെ, അങ്ങനെ ലൈഫിനൊരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടാവുന്നു. നമ്മളിപ്പോൾ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നേടി, ജോലി, സമ്പാദ്യം, കല്യാണം, കുട്ടികൾ, ഇതൊക്കെ കഴിഞ്ഞാലും നമുക്ക് നമ്മളെന്തോ തേടുന്നുണ്ട് എന്നൊരു ലക്ഷ്യം, ഒരു ഒരു കാര്യം നമ്മുടെ ഉള്ളിലുണ്ടാവും. എപ്പോഴും മനുഷ്യർക്ക് പലതരത്തിലുള്ള സഫറിങ്സ് ആണ്. ഈ സഫറിങ്സ് എന്തിനാണെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒരു ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും ഒരുപാട് പേരിപ്പോൾ പലതരത്തിലുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ, ജോലി പ്രഷർ കാര്യങ്ങളൊക്കെ കൊണ്ട് വളരെയധികം സ്ട്രഗിൾ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് ലൈറ്റ് വർക്കേഴ്സിൻ്റെ ആവശ്യം. അതായത് നമ്മൾ ഒരാൾ അവേക്കണായി നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞ്, ഭൂമിയുടെ വൈബ്രേഷൻ തിരിച്ചറിഞ്ഞ് മറ്റുള്ളവരെ കൂടി അതിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ അതിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ഉള്ളിലുള്ള ആ ഒരു കർമ്മ ഹീൽ ചെയ്ത് അവരെ പ്രപഞ്ച ബോധവുമായിട്ട് ലയിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു ലൈറ്റ് വർക്കർ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിത് ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ പണ്ട് കുഞ്ഞുനാൾ മുതൽ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കർമാസ് കാര്യങ്ങൾ പൊങ്ങി വരും, ഒരുപാട് ഇഷ്യൂസ് നമുക്ക് പൊങ്ങി വരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ ന്യൂ മൂൺ, ഫുൾ മൂൺ, അമാവാസി, പൗർണമി ദിവസങ്ങളൊക്കെ നമുക്കുള്ളിൽ ടെൻഷൻസും പ്രശ്നങ്ങളൊക്കെ വന്ന് നമ്മൾ ഓരോ നമ്മുടെ പഴയ കാലങ്ങളൊക്കെ ഓർത്തെടുത്ത് നമ്മളതിനെ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നു, ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? പിന്നെ പല ആൾക്കാരും ഇപ്പോൾ അവരുടെ സോൾ പർപ്പസിലേക്ക്, അവരുടെ മിഷനിലേക്ക് എത്തിച്ചേരുന്നു. അതാണ് അവേക്കണിങ് കൊണ്ടുള്ള മെയിൻ ഉദ്ദേശം. അതായത് ഒരാളുടെ സോൾ പർപ്പസ് എന്ന് പറയുമ്പോൾ അവർ അവരുടെ ആ ഉള്ളിലുള്ള പാഷൻ തിരിച്ചറിഞ്ഞ് അവർക്ക് മനുഷ്യരാശിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല കാര്യങ്ങളിലേക്ക് അവർ തിരിയുന്നു. ഓക്കെ, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് കോസ്മിക് എനർജീസ്, പ്ലാനറ്ററി അലൈൻമെൻറ്റ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹ്യൂമൻ കോൺഷ്യസ്നെസ് ലെവൽ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരെ അവേക്കണിങ്ങിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കോസ്മിക് എനർജി എന്താണെന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടാവും. കോസ്മിക് എനർജി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരുപാട് പ്ലാനറ്റ്സിൻ്റെ ആ ഒരു അലൈൻമെൻറ്റിൽ വരുന്ന ആ ഡിഫറൻസിലുണ്ടാവുന്ന എനർജി വേരിയേഷൻസ് ആണ് കോസ്മിക് എനർജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ കളക്റ്റീവായിട്ട് ഒരുപാട് പേര് അവേക്കൺ ചെയ്യുന്നു. അവിടെയാണ് ഈ ട്വിൻ ഫ്ലെയിം, ഇങ്ങനെയുള്ള ഈ സോൾ കോൺട്രാക്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാം, നിങ്ങളുടെ ലൈഫിലൊരു വ്യക്തി വന്നു, അവർ ഒരു പരിധി കഴിയുമ്പോൾ വിട്ടുപോയി. അപ്പോൾ നിങ്ങൾ പിന്നാലെ നടക്കുന്നതിന് പകരം നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിപ്പോൾ തിരിച്ചറിഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നു അല്ലേ? അപ്പോൾ ആ ഒരു ഡിവൈൻ അലൈൻമെൻറ്റിലോട്ട്, ഡിവൈൻ്റെ ആ ഒരു പ്രോഗ്രാമിലേക്ക് ശരിക്കും നിങ്ങൾ കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാണിപ്പോൾ. അത് അപ്പോൾ അതിനൊരു ടൈമുണ്ട്, നിശ്ചിതമായിട്ടുള്ള ടൈമുണ്ട്, ഡിവൈൻ തീരുമാനിച്ചിരിക്കുന്നൊരു ടൈമുണ്ട്. ആ ഒരു ഫ്രീക്വൻസിയിലോട്ട് അല്ലെങ്കിൽ ആ ഒരു അലൈൻമെൻറ്റിലേക്ക് വരാനുള്ളൊരു സമയമുണ്ട്. അപ്പോൾ അതാണ് ഡിവൈൻ ടൈം നമ്മൾ സൂചിപ്പിക്കുന്നത്. അവിടെ നമ്മളൊരുപാട് ഇന്നർ വർക്ക് ചെയ്യുന്നു, നമ്മുടെ കോൺഷ്യസ് ലെവൽ ഇൻക്രീസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതായത് കോൺഷ്യസ് ലെവൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവാം. കോൺഷ്യസ് ലെവൽ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് തത്വചിന്തകന്മാരൊക്കെ, ഫിലോസഫേഴ്സ്, സയൻറ്റിസ്റ്റേഴ്സ്, സ്പിരിച്വൽ ലീഡേഴ്സൊക്കെ ഒരുപാട് ഒരുപാട് കോൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് കോൺഷ്യസ് ലെവൽ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം നമ്മുടെ സറൗണ്ടിങ്സ്, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഇമോഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ നമ്മൾ തിരിച്ചറിയുന്നൊരു പ്രോസസ്സാണ് കോൺഷ്യസ് ലെവൽ ഇൻക്രീസ് ചെയ്തു എന്ന് പറയുന്നത്. ഓക്കെ, അതായത് പ്രപഞ്ചബോധത്തിലേക്ക് നമ്മൾ ഉയരുന്നൊരു പ്രോസസ്സ്. അപ്പോൾ അവിടെ നമ്മളൊരുപാട് ഏഞ്ചൽ നമ്പേഴ്സ് കാണാൻ ശ്രമിക്കുന്നു, കാണുന്നു, ബട്ടർഫ്ലൈസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സൈൻ തരുന്നുണ്ട് യൂണിവേഴ്സ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു സൂചന. അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും, ഇത് കാണുമ്പോഴാണോ നമ്മൾ അവേക്കണിങ് ആവുന്നതെന്ന്. അല്ല, നമ്മൾ അവേക്കണിങ് സംഭവിച്ചു കഴിയുമ്പോൾ നമുക്ക് ശരിക്കും കോൺഷ്യസ് ലെവൽ വർദ്ധിക്കുന്ന സമയത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള സൈ സിമ്പിൾസും കാര്യങ്ങളൊക്കെ കാണാൻ ശ്രമിക്കുന്നത്, കാണ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ കണ്ടിട്ടുണ്ടാവും, മുന്നേയും കണ്ടിട്ടുണ്ടാവും, പക്ഷേ നമുക്ക് ആ ഒരു ചിന്ത ഉണ്ടായിരുന്നു. നമ്മൾ പല പല തിരക്കുകളിലായിരുന്നു. ഓക്കെ, പല പല കാര്യങ്ങൾ നേടിയെടുക്കുന്ന തിരക്കിലായിരുന്നു. പക്ഷേ നമുക്കിതൊന്നും ശ്രദ്ധിക്കാനുള്ളൊരു സമയമോ സാവകാശമോ ഉണ്ടായിരുന്നില്ല. പ്രകൃതിയെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ പ്രകൃതിയെ അറിഞ്ഞു തുടങ്ങി, നമ്മളെ അറിഞ്ഞു തുടങ്ങി, നമ്മൾ ദൈവത്തെ അറിഞ്ഞു തുടങ്ങി, നമ്മളിലുള്ളിലെ ഉള്ളിലുള്ള ചൈതന്യത്തെ തിരിച്ചറിഞ്ഞു തുടങ്ങി, നമ്മൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി അല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് വന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ ഓൾമോസ്റ്റ് നമ്മളെ അറിഞ്ഞ് ജീവിക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റിനുള്ള കാര്യങ്ങളെ നമ്മൾ ബോധ്യപ്പെടാൻ തുടങ്ങുന്നു. അതാണ് കോൺഷ്യസ് ലെവൽ ഇൻക്രീസ് ചെയ്തു എന്ന് പറയുന്നത്. കോൺഷ്യസ് ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ കോൺഷ്യസ് ലെവൽ കോൺഷ്യസ് ലെവലിലേക്കാണ് നമ്മൾ പോകുന്നത്, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം.
പിന്നെ ഈ ഒരു കോൺഷ്യസ് ലെവൽ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് റിസർച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്ന നടക്കുന്ന ടൈമാട്ടോ. ന്യൂറോ സയൻസ്, സ്പിരിച്വാലിറ്റിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ചർച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ആ ഒരു ഭാഗം ഇടാം. പിന്നെ നമ്മൾ സ്പിരിച്വൽ അവേക്കണായി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പതിയെ പതിയെ മെഡിറ്റേഷനെ കുറിച്ച് അറിഞ്ഞു തുടങ്ങുന്നു, സ്പിരിച്വൽ പ്രാക്ടീസസിനെ കുറിച്ച് അറിഞ്ഞു തുടങ്ങുന്നു. അപ്പോൾ മനസ്സിലാക്കുക, ദിവസമുള്ള മെഡിറ്റേഷൻ, റെഗുലറായിട്ടുള്ള മെഡിറ്റേഷൻ, ഡെയിലി പത്ത് മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ ചെയ്യാൻ സമയം കണ്ടെത്തുക. നമ്മുടെ ഉള്ളിൽ ആ ഒരു സെൽഫ് അവയർനെസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഇന്നർ സെൽഫിനെ നമ്മൾ അറിഞ്ഞു തുടങ്ങുന്നു. പിന്നെ നേച്ചറിൽ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക മാക്സിമം, ഒരു സൺലൈറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഹീൽ ചെയ്യും. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക, നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റ് അവെയർ ആവാൻ ശ്രമിക്കുക, അത്തരത്തിലുള്ള ബുക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ സെർച്ച് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ let go ചെയ്യുക, അതായത് നമ്മുടെ ആ ഒരു ഫോൾസ് ഈഗോ, ഫോൾസ് ഈഗോ എന്ന് പറയുമ്പോൾ നമ്മുടെ അറ്റാച്ച്മെൻറ്റ്, പല കാര്യങ്ങളോടും നമ്മുടെ അറ്റാച്ച്മെൻറ്റ്, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു ആഗ്രഹം, external validation, people pleasing tendency, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ let go ചെയ്യുക. ചില ആൾക്കാർ അറ്റൻഷൻ സീക്കറായിരിക്കും. അതായത് നമ്മൾ ഇന്ന് ചെയ്യുന്ന ഏത് കാര്യത്തിനും മറ്റുള്ളവർ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ അറ്റൻഷൻ പിടിച്ചു പറ്റാൻ വേണ്ടി, ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ടാവും. ഇതൊക്കെ നമ്മുടെ പഴയ ട്രോമാസാണ് കേട്ടോ. അത് ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, പല ആൾക്കാരും മെറ്റീരിയലിസ്റ്റിക്കായിട്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരാണ്. കുറേ പൈസ ഉണ്ടാക്കുക, പൈസേൻ്റെ മേലെ മാത്രം ജീവിക്കുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക. അവിടെ നിന്ന് അവർ അവരെ അറിയുന്നില്ല. ഡ്രഗ്സിൻ്റെ പുറകെ പോവുക, ആൽക്കഹോൾ അഡിക്റ്റ് ആയിട്ടുള്ള ഒരുപാട് പേരിപ്പം നിങ്ങൾ നമ്മുടെ ചുറ്റിനുണ്ടല്ലേ. ജസ്റ്റ് പല ടെൻഷൻസും തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവുന്നത്. കുറേ പേർക്കത് എന്താ പറയുക, അടിച്ചുപൊളിയാണ്, അല്ലെങ്കിൽ എൻജോയ്മെൻ്റ് ആണ്. ശരിക്കും അതല്ല എൻജോയ്മെൻറ്റ്. ശരിയായ എൻജോയ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഉള്ളിലെ ആ ഒരു സന്തോഷം, ഹാപ്പിനെസ് തിരിച്ചറിയുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ മറ്റുള്ളവരുടെ പിന്നാലെ നമ്മൾ നടന്ന്, അല്ലെങ്കിൽ ആ ഒരു അറ്റൻഷൻ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുക, സ്നേഹം പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുക, ഇതൊക്കെ നമ്മുടെ ഫോൾസ് ഈഗോസ് ആണ്. പിന്നെ ഞാനൊരു വലിയ സംഭവമായി എന്നുള്ളൊരു ചിന്ത, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഈഗോ ആണ്. ഈ ഓ ഈഗോസിൻ്റെ ഓരോരോ ഷെൽസായിട്ട് നമ്മൾ പൊഴിച്ച് പൊഴിച്ച് കളയുമ്പോഴാണ് നമ്മൾ സ്പിരിച്വലി കുറേ കൂടി അവെയറായിട്ട് വരുന്നത്. അതായത് ഞാനൊന്നുമല്ല, I am nothing എന്നൊരു സ്റ്റേജിൽ എത്തുന്ന ഒരു സമയമാണ് ശരിക്കും ഒരു വ്യക്തി ഫുൾ പൂർണ്ണമായിട്ടും അവേക്കണായി എന്ന് പറയുന്നൊരു സ്റ്റേജ്. അതായത് നമ്മൾ വരുന്നത് എവിടുന്നോ തിരിച്ചു പോകുന്നത് എവിടേക്കോ നമുക്ക് അറിയില്ല അല്ലേ. ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ഒരുപാട് എനർജി വേരിയേഷൻസും കാര്യങ്ങളൊക്കെ. അതായത് ഒരു ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള കംപ്ലീറ്റ്ലി ഈഗോ പൂർണ്ണമായിട്ടും ഒഴിവാക്കി ചില കാര്യങ്ങൾ എൻ്റെ കൺട്രോളല്ലാത്ത കാര്യങ്ങൾ ഞാൻ പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കണം എന്ന് ചിന്തിപ്പിക്കുന്ന ഒരു സ്റ്റേജ്. ഓക്കെ, അപ്പോൾ ലെങ്തി വീഡിയോ ആയി പോയി, കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, എങ്കിലും ഇപ്പോൾ നിർത്തുവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഓക്കെ, സ്പിരിച്വൽ ആയിട്ടുള്ള കൂടുതൽ കണ്ടൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.